വലിയ പണിയിലാണ് അടുക്കളയിൽ രണ്ടാളും. ഡേ,
എന്തോ അവിടെ?
എന്നിട്ട് പച്ചപ്പൊടി എടുക്കണേ? പച്ചപ്പൊടി, കർത്താവേ, പച്ചപ്പൊടി തന്നെയല്ലേടി? ശരി, നോക്കി നോക്കിയേ മോന്തയ്ക്ക്. ഓ അയ്യോ, പച്ചപ്പൊടി ശിരസിക്കറി പടച്ചോനെ. എടി, എന്താ ക്യാമറ മൊക്കെ പച്ചപ്പൊടി. ചെറുസിക്കറിയാ? എന്ത് പടച്ചോനെ, നോക്കിയേ.
ഇത് പൈനാപ്പിളാ.
എടി, വെള്ളം കുടിച്ചിട്ട് വെള്ളം കൊടുത്ത് കൊച്ചിന്. എടി, വെള്ളം കൊടുക്കടി. പെണ്ണ് പച്ചപ്പൊടി തന്നേക്കണ വാരി. പാല് കുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാ, പച്ചപ്പൊടി വാരി തന്നേക്കണ്. എന്നിട്ട് ചെയ്യണ്ട പറ്റും ഒരു പച്ചപ്പൊടി വാരി വാരിടോ?
ചെയ്യും. ഇതുപോലത്തെ ഒക്കെ
എന്റെ പൊന്ന്, വാഴന്ന് പറഞ്ഞാ വേറെ വല്ല വാഴല്ല, മരവാഴ, മരവാഴകൾ. മൂക്കില് വായന്ന് കേക്കണ്ട. ഇത് കൂടുതലല്ലേ പൊടി, ഇത്ര വേണ്ട. ഏ, മോളിപ്പോ കൊതൊക്കെ പപ്പി പപ്പി. എന്റെ പൊന്ന് തേങ്ങ താ പൊന്നു മാറി പോയോട്.
വേണ്ട.
ഒക്കെ കളഞ്ഞ് എല്ലാം പോയടി. ക്രാങ്ങളെ കൂടെ തോറ്റ് മാറിപ്പോ മാറിപ്പോ. അതെ, അനി വായിൽ തേങ്ങ വെച്ച് നേരത്തെ കൂട്ടി ചെറുച്ചിക്കേറ്റ് ഒറ്റ തമാശ കളിച്ചടിച്ച് കാര്യാവട്ടെ മുത്തേ പോയേ.
ഞാൻ
മാർക്ക് ഞാൻ ചെയ്തോളാം മാർക്ക്.
അമ്മ, ഞാൻ ചേർന്നിട്ട് തേങ്ങ ഒരു
ഞാൻ ഭക്തി സാന്ദ്രമായിട്ട് ഇത് ഉണ്ടാക്കണേ. എന്നെ കൊണ്ട് നീ പറട്ടിപ്പിക്കരുത്, എന്റെ ഭക്തി ഇല്ലാണ്ടാക്കരുത്.
എന്നാ ഞാൻ പത്തിയിൽ പറഞ്ഞെടുത്തോട്ടെ ഇടാനായി.
തിന്നരുതിട്ടാ, വയറുകാരൻ എടുക്കൂട്ടാ.
ഒരു തേങ്ങ എന്നാ വയറാനാ?
തേങ്ങ വയറാൻ എടുക്കും.
ദേ പൂച്ചപ്പൂടാ.
ആ പൂച്ചക്കൂടെ തേങ്ങ പിടി.
ആ, മാത്രം മതി.
അത് ഞാൻ കൊണ്ടുവരടി.
എന്ത് ചന്തകളാ.
കേക്കപ്പ.
പെസഹായിട്ട് കിടന്ന് ചന്തകളാ.
കണ്ടടിപ്പം ഒക്കെ കാട്ടിക്കളഞ്ഞ് അവിടെ താഴ്ന്ന് വാരാൻ പറ്റൊക്കെ പൂച്ചക്കൂടെ. എന്റെ അത് ഉണക്ക ഫോൺ എടുത്തുണ്ടോയേ, ഉണക്ക ഫോൺ എടുത്തുണ്ടോയേ. ഒരു പാല് കുറുക്ക് ഉണ്ടാക്കാനുള്ള അങ്കുണി കാണണേ. ഒരു പെസഹ വ്യാഴായിട്ടേ പാല് കുറുക്ക് ഉണ്ടാക്കാനുള്ള അങ്കുണി കാണണേ. അയ്ച്ചാ.
എനിക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തല്ലേ അപ്പൊ?
നീ കുടിക്കാൻ വല്ല വെള്ളം എടുത്തത് ഞാൻ പോന്നു. ആ തണുത്ത വെള്ളത്തിൽ ആകെ വെച്ചേക്കണ അവിടെ.
തക്കാളി എടുക്കണം.
എന്തിന് പാല് കുടിക്കില്ല?
കളറ്.
ഇതേ മൊബൈൽ എടുത്തിട്ട് പപ്പി പൊന്നോ.
നിറച്ച് പൊടിയാക്കി അമ്മ. ഞാൻ പോണേ.
നീ എവിടേക്കെങ്കിലും പോ.
പാലൊക്കെ ഉണ്ടാക്കി വിളിക്കണേ.
പാലുറുക്ക് ഇപ്പൊ കുടിക്കാല്ല, പള്ളി വന്നിട്ട്.
എന്നാ നീ ടേസ്റ്റ് നോക്കണ്ടേ?
ആ വേണ്ട, പള്ളി വന്നിട്ട് ടേസ്റ്റ് നോക്കിയാ മതി.
ഇനി ഞാൻ ടേസ്റ്റ് നോക്കും.
വേണ്ട.
ആ, ആ, അതങ്ങനെ തന്നെ വെക്കാം, അടപ്പണൊന്നും വേണ്ട.
പിന്നെ തെറിച്ചു.
ഞാൻ പഠിപ്പിച്ചെന്നാലും ചെയ്യമ്മ. അന്ന് നമ്മ ഈ സാധനമൊക്കെ എടുത്ത് മാറ്റണം.
അപ്പൊ തെറിച്ചു പോപ്പെട്ടു. നീ തന്നെ തുപ്പിട്ടതാ. നീ കൊണ്ടിട്ട് തുടച്ച് തുടച്ച്. നീ കുടഞ്ഞിട്ട് തുടച്ച് മര്യാദയ്ക്ക് തുടച്ച് ക്ലീനാക്കി വെക്കോ. നിങ്ങൾ തുടച്ച് ക്ലീനാക്കി പൊടി. ഇതൊന്നാം പാലാണ്. ഒന്നാം പാല് മാറ്റി വെച്ചത് ബാക്കിയുള്ള പാലെടുക്കാം.
ഇനി എന്നിട്ട് പാല്? ഇനി തേങ്ങ രണ്ടണോ?
ഇനി തേങ്ങ ചേരണ്ട എന്റെ പൊന്നു കുരുവേ.
ഒന്നാം പാല്, രണ്ടാം പാല്, കുരുയോ?
ആ.
എന്നിട്ട് രണ്ട് പാല്, മൂന്ന് പാലൊക്കെ.
ഇത് ഒന്നാം പാല് നമ്മൾ മാറ്റിട്ട് ലാസ്റ്റ് ഇടുള്ളൂ.
എന്നിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കണ?
ഇതിനകത്തേക്ക്. അത് ഞാൻ
അമ്മേ, ഭക്തി.
അതന്നെ പറഞ്ഞു, വളരെ വളരെ ഭക്തിയോട് കൂടി ഞാൻ അത് ഉണ്ടാക്കാൻ ശ്രമിക്കണേ. കയ്യുമ്മ സാധിക്കണേ.
ആ, എടുത്തോ.
അപ്പൊ ഇപ്പൊ ഇങ്ങനെ
കൊറേ പൂച്ചയുണ്ട്, കൊറേ പിള്ളേരും ഉണ്ട്. ശ്ശോ, കണ്ണും ചെവിടുന്നില്ല. പിഴിഞ്ഞത് ഞാൻ എന്നിട്ട് ഓ, ഇത് ഇനി രണ്ടാം പാല് മൂന്നാം പാലൊക്കെ എടുക്കണം പൊന്നോ.
അത് അതിൽ തന്നെ എടുക്കണേ.
ആ.
അങ്ങനെ പറയണ്ടേ?
എടുക്ക്, ചെല്ലി ചെല്ലി ചെല്ലി, കണ്ണും ചെവിടുന്ന. എല്ലാവരും തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കിയാ? നമ്മള് തേങ്ങ, ഛെ, തേങ്ങാപ്പാലല്ല, പാല് കുറുക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയിലുണ്ട് ഞാന്. അപ്പൊ നമ്മള് പാല് കുറുക്ക് ഉണ്ടാക്കാൻ തേങ്ങാപ്പാൽ എടുത്ത് അരിപ്പൊടി കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കൽത്തപ്പ് ഉണ്ടാക്കി. കൽത്തപ്പ് ഞാനൊരു ഒറ്റ ഒരെണ്ണം ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. കാരണം നമ്മളിത് കൂടുതൽ തിന്നില്ല, മധുരം രണ്ടൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. പിന്നെ ആ പാല് കുറുക്ക് ഉണ്ടാക്കുന്ന സമയത്തല്ലേ ആവശ്യം വരുന്നുള്ളൂ. പിന്നെ വെച്ചാൽ പള്ളിയിൽ ആ പപ്പി ചിരിക്കണേ. പപ്പിയാണ് ക്യാമറ പിടിക്കണേ. പപ്പി എന്നിട്ട് ചിരിച്ചേ പപ്പി? ഏ, പറ. എന്ത്? ആ, ഈ പപ്പി എന്നിട്ട് ചിരിക്കണേ വെച്ചപ്പോ പപ്പി കൊടുക്കണ ചിരിക്കണേ. അടുത്ത പാലിനോട് കൊടുക്കട്ടെ. ഏ, തല അടിച്ച് വീഴില്ലേട്ടാ. എന്താ പോലീസ്? ഡീ, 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 ഡീ. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് അധികം വലിയ കളി വേണ്ടാന്ന്. എന്നോട് തല അടിച്ച് വന്നിട്ട് ഞാൻ കഴിഞ്ഞ് കത്തിക്കും. അമ്മ പോയി.
അവളെന്റെ മൂക്ക് കടിച്ചമ്മ.
ഞാനിപ്പോ തേങ്ങാപ്പാൽ ഉണ്ടാക്കി നിർത്തട്ടെ?
എന്നിട്ട് പറ്റിയേ?
നിന്റെ പല്ലോണ്ട് നീ എന്റെ മൂക്ക് പോയി കടിച്ചേ.
നിങ്ങൾ പോണ്ട എന്റെ അടുത്തുനിന്ന്. ഞാൻ ഈ പരിപാടി നിർത്തട്ടെ.
എനിക്ക് തല കറങ്ങണ.
ആ തല കറങ്ങട്ടെ അമ്മായിയോട് തല കുത്തി മറിയും പാടി.
ഇത് വേന്തലിച്ചി.
തല കുത്തി മറിയും പാടി. സത്യമായിട്ട് ഞാൻ ഉണ്ടാക്കാണ്ട് വെച്ച് എന്റെ പണിയൊക്കെ ഞാൻ പോഞ്ഞേ.
തേങ്ങ അങ്ങോട്ട് പൊക്കോ.
എങ്ങട് വേറെന്ത് പണി?
അല്ലോ.
ഇത് കഴിഞ്ഞിട്ടാണ് കുളിച്ചിട്ട് ഗെറ്റ് റെഡി വിത്ത് അസ് ചെയ്യാം.
അത് എന്നിട്ടത്
വെറുതെ
നമ്മടൊപ്പം കുളിച്ച് റെഡി. അല്ല, നമ്മ റെഡി ആവണ വീഡിയോ.
എന്തായാലും പണി നടക്കട്ടെ.
മേക്കപ്പ് ഒക്കെ ഇറങ്ങുന്നത്. ഞാൻ പോയി കുളിക്കട്ടെ.
നീ പോണേണാ പൊന്നോ?
ഞാൻ പോണേ. പപ്പിക്കുട്ടി. വെറുതെ എന്തിനാണ് ഇവിടുന്ന് എക്സ്പ്രഷൻ ഇട്ട് ചാവണ?
ഒരു തുള്ളി മതിയോ?
എന്താണ്?
എന്റെ പപ്പി പാവം.
ഓ, ഞാൻ
എനിക്ക് ഇതിനേക്കാളും ഇഷ്ടം പപ്പി.
നമ്മൾ പറഞ്ഞേട്ടാ,
കേട്ട്.
നീ പറഞ്ഞേട്ടാ, അവൾക്ക് എന്നെക്കാൾ ഇഷ്ടം നിന്നെയാണ്. എനിക്കിതിന് ഇഷ്ടല്ല. I hate.
ആയ്, നല്ല കാറ്റ്.
എനിക്ക് എന്റെ അമ്മ മതി.
Puppy, I love you.
എന്തിട്ടടി?
അമ്മ, I love you. തിരിച്ചു വാ, തിരിച്ചു വാ, നാണം കെടും.
I love you too.
ആ, അത് പൂച്ചായിരുന്നതാ. എന്റെ ഫോണാ.
മോൾക്ക് എന്നിട്ട് മോൾക്ക് വേറെ പണിയൊന്നുമില്ലേ? മോൾക്ക് കുറെ നേരമല്ലേ ഫോൺ പിടിച്ച് നടക്കണേ. കുളിക്കല്ലേ പള്ളി പോകാനായിട്ട്? ആ.
ഞാൻ ആദ്യം.
ആരാധനയ്ക്ക് മുമ്പ് പള്ളിയിലെത്തണം. ഉണ്ടാക്കി വെച്ചിട്ട് കുളിക്കുക. ആരാധന കുളിച്ചാട്ടെ. ഞാനിനി ഇവിടുത്തെ കഴിഞ്ഞാലുമ്പോഴേക്കും എല്ലാവരും കൂടിയിട്ടവിടെ ക്യൂ നിന്നോളൂ ബാത്റൂമിന്റെ പുറത്ത്. കേട്ടില്ലേ? അല്ല, ഇതൊക്കെ എടീ, ഒരാൾ ചായ അർപ്പിക്കും മക്കളെ.
അമ്മച്ചി ആ കപ്പം മറിച്ചാ?
നീ പൈനാപ്പിളിന്റെ തൊണ്ടോളാൻ വിട്ട് ആരും പറയാൻ നിന്റെ മോളെ കൊണ്ട് വല്ലാതെ തലയ്ക്ക് നോക്കില്ലാണ്ടായില്ല. വായിരിക്കും ഫോണും കൊണ്ട് തന്നെ. ഏ, ഈ കൊച്ചിനെ കൊണ്ടുപോയി ഇവിടുന്ന് ഫോണും പിടിച്ചിട്ട് എന്റെ വായിരിക്കും. അതെന്തൊക്കെയാ?
എന്താവെന്നറിയില്ല. അവളെ ഏലക്കായ വാങ്ങിക്കാൻ പോയാ? ഉപ്പ് കുറവാണല്ലോ. കൊത്തന്റെ ലൈറ്റർ ഇതൊക്കെ മാറ്റാറായി. ഓ, പൊന്നിച്ചങ്ങളെ ചൂടെടുത്തിട്ട് ഒരു നിവൃത്തിയില്ല, ഭയങ്കര ചൂട്. അപ്പൊ നമ്മളിത് പാൽ കുറുക്ക് ഉണ്ടാക്കാനുള്ളത് ഒന്നാം പാല് രണ്ടാം പാലൊക്കെ വെച്ചിട്ട് അരിപ്പൊടി മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ഒരു നുള്ളു ഉപ്പിട്ടുണ്ട് കേട്ടാ. ഉപ്പ് ഇടുന്നത് നമ്മളെ അല്ലെങ്കിൽ ഒരു വെള്ളത്തിന്റെ ടേസ്റ്റ് ആയിരിക്കും. ഉപ്പിട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് പോരാ, ഉപ്പ് പോരാ. ഉപ്പിട്ട് നമ്മുടെ പമ്മുവാണ്. ഉപ്പ് പോരാ, കുറച്ച് ഉപ്പിട്ടെടുക്കണം, എന്നാലും ഉപ്പിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. അപ്പൊ നമ്മുടെ ഒന്നാം പാല് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ പമ്മു ഇത് വാങ്ങിക്കാൻ പോയേക്കാം. എന്നിട്ടാ
ഏലക്ക.
ഏലക്കായ വാങ്ങിക്കാൻ പോയേക്കാം. ഓക്കെ, എന്തൊരു ചൂടാ. അപ്പൊ ചങ്കളെ നമ്മുടെ പാല് കുറുക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കട്ടിയായിട്ട് വരുന്നുണ്ട്. നമുക്ക് തീയൊന്ന് കുറച്ചിട്ട് കൊടുക്കുകയാണ്, കാരണം നമുക്ക് ഒന്നാം പാല് ഇത് ഇളക്കി നിർത്തി കഴിഞ്ഞാൽ അപ്പൊ കട്ട പിടിക്കും. അപ്പൊ നമുക്കിത് നമ്മുടെ ഒന്നാം പാല് കാണിക്കടി എന്താ നമ്മുടെ ഒന്നാം പാല്. നമ്മൾ ഒന്നാം പാല് നമുക്ക് പയ്യനകത്തേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. മാറ്റിക്ക്. കുഴപ്പമില്ല, ഇപ്പം കറക്റ്റ് അളവ് പാകം.
ആ, ഒഴിച്ചേ.
അതെ, ഇനിയിപ്പോ ഇരുന്ന് കട്ടായിക്കോളൂ അല്ലേ?
ആ,
ഇനി നമുക്ക് ഈ ചങ്കള നമുക്ക് ഏലക്കായ ഇടാം കുറച്ച്. നമ്മുടെ ഏലക്കായ നമ്മൾ
അമ്മ ഏലക്കായുടെ ഇല ഇല്ലാണ്ട് പൂ മാത്രം, കായ മാത്രം ഇടാ. അങ്ങനെ ഇട്ടാ മതി മതി, ഒരുപാട് ഇടല്ലേ.
നമ്മുടെ ഏലക്കായ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പാലുകുറുക്ക് ഇവിടെ സെറ്റാണ് ചങ്കളെ. നല്ല മണൊക്കെ വരുന്നുണ്ട്. അപ്പൊ പാലുകുറുക്ക് റെഡി. ഇനി നമ്മളുണ്ടല്ലോ, അപ്പൊ നമ്മുടെ പാലുകുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കനത്തപ്പം റെഡി ആയിട്ടുണ്ട്. തീ കുറയ്ക്കാതെ തീ ഓഫ് ചെയ്യാല്ലേ? അപ്പൊ നമുക്ക് ഇനി പള്ളിയിൽ പോകണം. 5 മണിക്ക് ഞങ്ങൾ പള്ളിയിൽ പോകും. പള്ളിയിൽ പാല് കൊടുക്കും. കലത്തപ്പൊക്കെ പള്ളിയിലുണ്ട് കേട്ടാ. അപ്പൊ അവിടെ ചെന്ന് നോമ്പ് നമ്മുടെ പരിപാടികൾ എന്നിട്ട് ആരാധനയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ 5:30-ക്ക് 6 മണിക്ക് തുടങ്ങും ആരാധന. അപ്പൊ ഞാനും മക്കളും പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പൊ ഇത് നമ്മ പള്ളിയിൽ നിന്ന് വന്നിട്ടാണ് നമ്മൾ വീട്ടിൽ കഴിക്കാട്ടാ. അപ്പൊ ഓക്കെ, നമ്മൾ ഓഫ് ചെയ്യാം ട്ടാ.
പോവാം ഗൈസ്, ഞങ്ങൾ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരാം. ഞങ്ങൾ ലേറ്റ് ആയി. ഇപ്പൊ തന്നെ സമയം നോക്കിയേ, 6:15 കഴിഞ്ഞു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ അപ്പുറത്തെ കൊച്ചിന്റെ കാലിൽ എന്തോ കുത്തിന്ന് പറഞ്ഞ വിളിച്ചപ്പോ അങ്ങോട്ട് പോയി. അപ്പൊ അതുകൊണ്ട് ലേറ്റ് ആയി. അല്ല, ഞങ്ങൾ നേരത്തെ റെഡി ആയി കഴിഞ്ഞതാ. എന്തൊക്കെ കാണിക്കാം ദൈവമേ. അപ്പൊ ഞങ്ങൾ പള്ളി പോയിട്ട് വന്നിട്ട് കാണാം. ടാറ്റ, ബൈ ബൈ.
അല്ല ഞങ്ങളെ, അപ്പൊ നമ്മള് പള്ളിയിലേക്ക് പോവേണ്ട. ഞങ്ങൾ നേരം വൈകി. അപ്പുറത്തെ വീട്ടിൽ കൊച്ചിനെ എന്തോ കടിച്ച് ഉറുമ്പാണ് കടിച്ചേക്കുന്നത്. നല്ലൊരു ടെൻഷൻ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴേക്കും സുബി വന്നു. അപ്പോൾ അവർ പോയേക്കാണ്. അപ്പോൾ കൊച്ചിനെ കരച്ചിൽ ബഹളൊക്കെ ആയിട്ട് ഞങ്ങൾ അവിടെ പെട്ടുപോയി ഞങ്ങൾ. കാരണം കൊച്ചിനെ കരച്ചിൽ, മക്കളുടെ കരച്ചിലുണ്ടെങ്കിൽ നമുക്ക് സഹിക്കില്ല. ഉറുമ്പാണ് കടിച്ചേക്കുന്നത്, പേടിക്കാനൊന്നുമില്ല. പക്ഷേ എന്നാലും കൊച്ചിന്റെ കരച്ചിലായിട്ട് ഒരു വിഷമം. പിന്നെ നല്ല ഒരു രണ്ട് കുത്ത് പോലെ. അപ്പോൾ ഉറുമ്പ് കടിച്ചാൽ അങ്ങനെ ഉണ്ടാകുന്നൊരു ഡൗട്ട്. അപ്പോൾ അതാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ പള്ളി പോവേണ്ട. അപ്പോൾ പള്ളി പോലെ അവിടെ പെസഹയുടെ ഇതൊക്കെ ആരാധന തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. നമുക്ക് വന്നിട്ട് വേണം നമുക്ക് പാലൊക്കെ കുടിക്കാനായിട്ട്. അപ്പോൾ തെറ്റാ പോയി ഓടി പോയിട്ട് ഓടി വരാം കേട്ടോ. ഓടി പോയിട്ട് ഓടി വരാം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ മക്കൾ angels.
അപ്പോൾ ചങ്കളെ, ഇതാണ് നമ്മുടെ തെക്കൻ താണിശ്ശേരി പള്ളി. നമ്മൾ ആരാധനയൊക്കെ 7 മണിക്ക് തുടങ്ങിയ ആരാധന.
കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പള്ളിമുറ്റത്താണ് ഈ ഒരു അപ്പം മുറിക്കൽ ശുശ്രൂഷ കാര്യങ്ങളൊക്കെ പള്ളിമുറ്റത്തായിരുന്നു കേട്ടോ. നമ്മുടെ സ്റ്റേജിൽ വെച്ചിട്ടാണ് 12 സ്ലീഹാന്മാർക്ക് അപ്പം മുറിച്ച് പാലിൽ മുക്കി കൊടുക്കുന്ന ഒരു പ്രാർത്ഥനാ നിർഭരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഞങ്ങളുടെ പള്ളിയിൽ എല്ലാ ഇടവകാംഗങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. ഒരു പെരുന്നാളിനുള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എല്ലാ വീടുകളിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ താണശ്ശേരി പള്ളിയിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എല്ലാവരും ഒരുമിച്ച് എപ്പോഴും ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഒരു കൂട്ടായ്മയോട് കൂടിയൊരു ഇടവകയാണ് ഞങ്ങളുടെ താണശ്ശേരി പള്ളി കേട്ടോ. എല്ലാ ഇടവകക്കാരും അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാലും ഞങ്ങളുടെ താണശ്ശേരി പള്ളിയിൽ ഭയങ്കര എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും എല്ലാവരും ഒറ്റ കൈയോട് കൂടി നിൽക്കുന്നൊരു സന്തോഷകരമായൊരു കാഴ്ച നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഇടവക ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, തെക്കൻ താണശ്ശേരി. അപ്പോൾ നമ്മുടെ കുഴൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഈ തെക്കൻ താണശ്ശേരി ഇടവക വരുന്നത്. അപ്പോൾ ഞങ്ങളും തിക്കിലും തിരക്കിലൊക്കെ നിന്നിട്ട് ഞങ്ങളിതേ പാലുകുറുക്കൊക്കെ എടുത്ത് പമ്മുതേ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും പാലുകുറുക്കും കിട്ടി, നല്ല അപ്പം കിട്ടി. എല്ലാ വീടുകളിൽ നിന്നും ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ വീട്ടിലേക്ക്.
മതി, എന്റെ പൊന്നെ, കീറോ. ഞാൻ താഴെ ചേർത്ത്.
ചങ്കളെ, നമ്മൾ പള്ളിയിൽ നിന്ന് വന്നിട്ടാ, പള്ളിയിലത്തെ വന്നതേ വീട്ടിൽ വന്ന് നമ്മ അപ്പം മുറിച്ച് ഇതേ കുറുക്കുണ്ടാക്കി. പാലിത് തള്ളിയിടല്ലേ മോനെ, പാല് കുറുക്കുണ്ടാക്കി. അപ്പൊ ദേ ഇനി മക്കൾക്ക് ഇത് കൊടുക്കാൻ പോയിട്ടാ. അപ്പൊ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ എല്ലാ വീടുകളിലും മുതിർന്നവരാണ് കേട്ടോ. താഴെയുള്ള മക്കൾക്കും പേരക്കുട്ടികൾക്കും എല്ലാവർക്കും ഇങ്ങനെ കൂട്ടുകുടുംബമൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. മുതിർന്ന ആൾ വന്നിട്ട് എല്ലാവർക്കും വായിൽ പാല് മുക്കി അപ്പം വെച്ച് കൊടുക്കലാണ് പതിവ്. അപ്പോൾ ശരിക്കും അപ്പച്ചന്മാരൊക്കെ ഉണ്ടെങ്കിൽ അപ്പൂപ്പന്മാർ, അപ്പച്ചന്മാർ, ആങ്ങളമാർ, അങ്ങനെ പുരുഷ കേസരികളൊക്കെ ഉണ്ടെങ്കിലാണ് അവരായിരിക്കും ചിലപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത്. അവരായിരിക്കും എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അപ്പച്ചനും അമ്മിച്ചിയും അമ്മൂമ്മയും അപ്പൂപ്പനും ചേട്ടനും ചേച്ചിയും എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ എൻ്റെ മക്കൾക്ക്. അപ്പോൾ എന്ത് പരിപാടി വന്നാലും ഞാൻ തന്നെയായിരിക്കും എല്ലാത്തിനും മുമ്പിലുണ്ടാവുക. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, കുടുംബത്തോടൊപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നല്ലൊരു ഈസ്റ്റർ എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവരും ഹാപ്പിയായിട്ട് ഈസ്റ്റർ ആഘോഷിക്കുക കേട്ടോ. അപ്പോൾ ഈശോയുടെ ഈ ഒരു എന്താ പറയുക ഉയിർപ്പ് നമ്മളിലെല്ലാവർക്കും ഒരുപാട് സന്തോഷവും നന്മകളൊക്കെ ഉണ്ടാക്കി തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുക. അങ്ങനെ ഈ കൊല്ലവും ഈസ്റ്റർ ആഘോഷിക്കാനായിട്ട് ദൈവം അവസരം തന്നതിന് ഒത്തിരി നന്ദി ദൈവത്തോട് തന്നെ പറയാമല്ലോ ചങ്കളെ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ ചങ്കളെ. ഹാപ്പി ഈസ്റ്റർ ചങ്കളെ. God bless you all.